സിബിൽ കുടുങ്ങിയ ചുക്കാമണി വേദനയില്ലാതെ ഊരിക്കൊടുക്കും. കേരളത്തിൽ തൊഴിലില്ലായ്മ വളരെയധികം രൂക്ഷമാണ്. അതുകൊണ്ട് ആൾക്കാരെല്ലാം വിദേശത്തേക്ക് പോകുന്നു. വിദേശത്തേക്ക് പോകുന്നവരെ കേരളത്തിൽ തന്നെ പിടിച്ചു നിർത്താൻ പുതിയ പുതിയ പദ്ധതികളുമായി കേരള സർക്കാർ വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതിനെല്ലാം മുമ്പേ കേരളത്തിലെ യുവതലമുറ പുതിയ ജോലികൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. തീയും പുകയുമില്ലാത്ത റോക്കറ്റ് മുതൽ ആകാശത്ത് നിർത്തിയിട്ടിട്ട് പെയിന്റ് അടിക്കുന്ന ടീം വരെയാണ് ഇവിടെയുള്ളത്. ഇത് കണ്ട് നാസയുടെ അപ്പൂപ്പൻ വരെ പഞ്ചപുച്ഛ വളച്ച് നിൽക്കുകയാണ്.
അല്ലാതെ നാസറിന് അപ്പൂപ്പനല്ലല്ലോ, ഉപ്പൂപ്പല്ലേ ഉള്ളത്.
എടാ കൊച്ചുപുണ്ടേ, നീ ഏറി കയറും, ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റാ. അപ്പോൾ ഒരു മണിക്കൂറിൽ എത്ര തിരമാല അടിക്കും, ഒരു ചാക്കരിയിൽ എത്ര അരിയുണ്ട്, ഒരു ടാങ്ക് വെള്ളത്തിൽ എത്ര തുള്ളി വെള്ളമുണ്ട്, ഇതൊക്കെ കൃത്യം കൃത്യമായി എണ്ണിത്തിട്ടപ്പെടുത്തിയ മഹാന്മാരുള്ള നാടാണിത്. കമൻറ്റ് ബോക്സിൽ ഹിറ്റടിക്കുന്ന ഇതുപോലെ കുറേ ടീമുകളുണ്ട്. എനിക്ക് തോന്നുന്നു തുടങ്ങിയത് ഡ്രാഗൺ കുഞ്ഞുങ്ങളുടെ കാര്യത്തിലായിരുന്നു. Good try, don't try again. നിന്നെ ഒരു നാൾ ലോകം അംഗീകരിക്കും, അന്നുച്ചയ്ക്ക് ലോകാവസാനമായിരിക്കും എന്ന് തുടങ്ങുന്ന അണ്ണാക്കി പൊറോട്ട അടിക്കുന്ന കമൻറ്റുകൾക്ക് ശേഷം പുതിയ കുറച്ച് ജോലികളുമായി നമ്മുടെ കമൻറ്റ് തൊഴിലാളികൾ വന്നിരിക്കുകയാണ്. തൊഴിലില്ലായ്മ വളരെയധികം രൂക്ഷമായിരിക്കുന്നു. ഏത് തൊഴിലും ചെയ്യാൻ ഇവർ നിർബന്ധിതരാണ്. അങ്ങനെയൊക്കെയുള്ള എക്സ്ട്രീം സൈക്കോ ജോലികളാണ് കമൻറ്റ് ബോക്സിലുള്ളത് വിത്ത് നമ്പർ. ഈ കോഴ്സുകളൊക്കെ എവിടെ പഠിക്കാൻ പറ്റുമെന്ന് എന്നോടാരും ചോദിച്ചുകൊണ്ട് വരണ്ട. കാരണം കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ റിസർച്ച് ടീം പോലും സ്വപ്നത്തിൽ കണ്ടിട്ടില്ലാത്ത കോഴ്സുകളാണ് ഇതൊക്കെ. അപ്പോൾ തൊഴിലുകൾ താഴെ പറയുന്നവയാണ്. സിബിൽ കുടുങ്ങിയ സുക്കാമണി വേദനയില്ലാതെ പുറത്തെടുത്ത് കൊടുക്കപ്പെടും. Good job. നമ്മുടെ ശാസ്ത്രം എത്രത്തോളം പുരോഗമിച്ചു, എന്നിട്ടും ഇതിനൊരു സൊല്യൂഷൻ ഇന്നേ വരെ കണ്ടുപിടിച്ചിട്ടില്ല. നാസ ജെയിംസ് വെബ് ടെലസ്കോപ്പ് ഉണ്ടാക്കിയിട്ട് പ്രപഞ്ചത്തിന്റെ തുമ്പ് കണ്ടുപിടിക്കാൻ പോയി. പക്ഷേ ആ സമയം കൊണ്ട് തുമ്പ് കുടുങ്ങിയവന്റെ വേദന കണ്ടുപിടിക്കാൻ അവർ ശ്രമിച്ചില്ല. അങ്ങനെയൊക്കെ നോക്കുമ്പം ഇങ്ങനൊരു പണി ചെയ്യാൻ കാണിക്കുന്ന ആ മനസ്സ്, ഗുഡ് ജോബ്. അടുത്തത്, ശബ്ദമില്ലാതെ തലമണ്ട അടിച്ച് പൊളിക്കും. എന്താടാ ഇതൊക്കെ ഒരു ജോലിയാ? അയ്യോ, രക്ഷാപ്രവർത്തനം, സോറി, ഇതിനു വേണ്ടിയിട്ടുള്ള ക്രാഷ് കോഴ്സ് ആയിരുന്നു അതെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അടുത്ത ജോലി കണ്ണടയ്ക്കാതെ ഉറങ്ങാൻ സഹായിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഈ സുനയില്ലാതെ മൂത്രമൊഴിക്കാൻ പറ്റുന്നൊരു ജോലി വല്ലതും ഉണ്ടെങ്കിൽ പാർട്ട് ടൈമായിട്ട് അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കാശുണ്ടാക്കാം. നല്ലൊരു ജോലിയാണ്. ഓക്കെ, നമുക്ക് അടുത്ത ജോലിയിലേക്ക് പോകാം. ജിലേബിയുടെ കെട്ടഴിച്ച് കൊടുക്കപ്പെടും. ഇത് സിമ്പിൾ ജോലി, നിസ്സാരമായിട്ടുള്ള ജോലി. നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പത്തിന്റെ കുരുക്കഴിച്ച് കൊടുക്കാൻ പറ്റുമോ? പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ഇത് പറ്റത്തില്ല. ജോലി റിജക്റ്റഡ്. ബ്രെഡിൽ ജാം പുരട്ടി കൊടുക്കുന്നു, ടൂത്ത് പേസ്റ്റിൽ ഉപ്പിട്ട് കൊടുക്കുന്നു. ഹേ, ഇതൊക്കെ എന്ത് ജോലി? ജിമ്മന്മാരുടെ പുറം ചൊറിഞ്ഞു കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ പുറത്തിരിക്കുന്ന കൊതിനെ അടിച്ചു കൊല്ലാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. അടുത്ത ജോലി, പെൻഷൻ കൊണ്ട് കമ്പനി തുടങ്ങി കൊടുക്കപ്പെടും. പെൻഷൻ കൊണ്ട് വേണ്ട, ഇതും പറഞ്ഞുകൊണ്ട് അമ്മാമ്മമാരിക്കലും അപ്പാപ്പന്മാരിക്കലും ചെല്ലാതിരിക്കുക. അവർ കവളം മടൽ കെട്ടി അടിക്കും. പെൻഷൻ കാശ് കുറച്ച് കിട്ടാനുണ്ട്, മുടങ്ങിയിരിക്കുവാണ്, അതുകൊണ്ട് അങ്ങോട്ട് ചെല്ലണ്ട. പിന്നെ പെൻഷൻ കാശ് കൊണ്ട് എന്ത് ബിസിനസ് എന്ന് വെച്ചാൽ ദുബായിൽ ബുർജ് ഖലീഫയിൽ ഒരു ഹോട്ടൽ തുടങ്ങാം, നല്ലൊരു ബിസിനസ് ആയിരിക്കും. ആ കാശ് കൊണ്ടത് പറ്റും. വേണമെങ്കിൽ എക്സസ് കുറച്ച് പൈസ നമുക്ക് ബാങ്കിലും സേവ് ആയിട്ടിടാം. ശബ്ദമില്ലാതെ പി പി ഊതി കൊടുക്കപ്പെടും.
ശബ്ദമില്ലാതെ പി പി ഊതുന്ന മോനെ, പി പിയുടെ അറ്റ എവിടാന്ന് നോക്കണം കേട്ടോ. അത്ര ശരിയല്ല കേട്ടോ പി പി ഊതി കൊടുക്കുന്നത്. നല്ല ജോലി. ആ, ജീവിക്കാൻ വേണ്ടി എന്തൊക്കെ ജോലിയും ചെയ്യാൻ ഓരോരുത്തരും തയ്യാറാണ്. പിന്നെ പി പി ഊത്തൊരു ശീലമാക്കണ്ട. ഇങ്ങനെ എത്ര എത്ര ജോലികൾ. കേരളത്തിലെ യുവതലമുറ എത്ര ക്രിയേറ്റീവായിട്ടാണ് ഓരോ ജോലികളും കണ്ടുപിടിക്കുന്നത്. പണ്ട് ഫേസ്ബുക്കിൻ്റെ കമൻറ്റ് ബോക്സിൽ കരിങ്കോഴി കുഞ്ഞുങ്ങളും ഡ്രാഗൺ കുഞ്ഞുങ്ങളുടെയും കച്ചവടമായിരുന്നു. പിന്നെ അതിനുശേഷം നിന്നെ ഇന്ന് കളിയാക്കുന്നവർ കളിയാക്കട്ടെ, നാളെയും കളിയാക്കുമെന്ന് പറയുന്ന രീതിയിലുള്ള കമൻറ്റായി. ഇപ്പം ദാണ്ട് ഈ സാധനം. 2 ദിവസം കഴിഞ്ഞാൽ ഇതും ഫീൽഡ് ഔട്ട് ആവും. പക്ഷെ അവിടെ അല്ല കുഴപ്പം, അമ്മാവന്മാർ അടുത്ത വർഷം ഈ കമൻറ്റും കൊണ്ടുവരും. എന്തായാലും ശരി, ഞാൻ കുറച്ച് ശബ്ദമില്ലാതെ മിച്ചർ തിന്നട്ടെ.